അറുപത്തിരണ്ടാമത് വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന പൂരവുമായി ബന്ധപ്പെട്ട് നടത്തപ്പെടുന്ന അറുപത്തിരണ്ടാമത് എക്സിബിഷൻ പ്രിയ സഹോദരൻ മന്ത്രി ശ്രീ രാജനോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി, അഭിമാനത്തോടെ ഉദ്ഘാടനം ചെയ്തതായി ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഒരു വലിയ ഉദ്ഘാടന ഭാഷണമില്ല. നോമ്പ് തുറക്കെത്താമെന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ എത്തേണ്ട സമയമായിട്ടുണ്ട്. എങ്കിലും എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു വേറിട്ട മുഹൂർത്തത്തിനാണ് ഒരുപക്ഷെ ഇന്ന് തിരി തെളിയിച്ചിരിക്കുന്നത്. അതിൻ്റെ പിന്നിലെ ഒരു അഭിമാനത്തിൻ്റെ അളവ് എത്രയാണെന്ന് എനിക്കളക്കാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾക്കെല്ലാം ആ അളവും അതിൻ്റെ വലിപ്പവും എല്ലാം മനസ്സിലാവും. ഞാൻ പ്രാർത്ഥിക്കുകയാണ് വടക്കുന്നാഥനോടും പാറമേക്കാവിലമ്മയോടും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയോടും എല്ലാ ഉപക്ഷേത്ര മൂർത്തികളോടും സർവദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയാണ്. അതിമനോഹരമായ ഒരു പൂരത്തിന് ഒരുപക്ഷെ വിളംബരം കുറിക്കുന്ന ഒരു തിരിതെളിയിക്കൽ ചടങ്ങാകുന്ന അതിന് വേണ്ടി ഒരുങ്ങിയ മുഹൂർത്തമാവണേ ഇത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദസ്സിലെ എല്ലാ സഹോദരി സഹോദരങ്ങൾക്കും വേദിയിലെ എല്ലാ വിശിഷ്ടർക്കും മന്ത്രി ശ്രീ രാജൻ, ശ്രീമതി ബിന്ദു, കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് റോസ് ചേച്ചി, പ്രിയപ്പെട്ട മേയർ തുടങ്ങിയ എല്ലാവർക്കും, ഒരുപക്ഷെ ഇവിടെ ആദ്യം സ്വാഗത പ്രസ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ ഇതാരും നടത്തുന്നതല്ല. ഒരാൾക്കും പൂരം നടത്തിയെടുക്കാൻ സാധിക്കില്ല. ഇവിടെ വന്ന് പങ്കുചേരുന്ന ഓരോ വ്യക്തിയുമാണ്, ഓരോ പൂര ആസ്വാദകനുമാണ്. ഒരുപക്ഷെ ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു ഇവന്റ്ഫുൾ ഇവന്റ് ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ കാഴ്ചയാണ്. കാഴ്ച എന്ന് പറയുമ്പോൾ ആചാരത്തിന്റെ പേരിൽ കൃത്യമായി എല്ലാ ക്രമങ്ങൾക്കുള്ളിൽ നിന്ന് കളം വരച്ച് നടത്തുന്നത് പോലെ നടത്തപ്പെടുന്നുണ്ടെങ്കിലും സർവ ലോകൈകരുടെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും ചെന്ന് ട്രാൻസാക്ട് ചെയ്യപ്പെടുന്ന ഒരു വലിയ ഉത്സവം. അതിന് ഒരുപക്ഷെ അനേകം കാര്യകർത്താക്കളിൽ ഒരാളായിട്ട് ഉത്തരവാദിത്വം ഏറ്റുകൊണ്ട് ആദ്യത്തെ പൂരത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നതിൻ്റെ അളക്കാൻ പറ്റാത്തത്രയും സന്തോഷത്തോടെയാണ് ഞാൻ ഈ വേദിയിൽ നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഇതിൻ്റെ അവകാശികളാണ്. ഞാനൊരു പക്ഷേ ഒരു വരുത്തനായിട്ടോ ഒരു മരുമകനായിട്ടോ ഒരു പക്ഷേ ഈ പ്രതലത്തിലേക്ക് വന്ന് കയറിയതിന് ആദ്യത്തെ പങ്കുചേരലാണ്. ഞാൻ ഓർക്കുന്നത് ഇതുപോലെയുള്ള എക്സിബിഷനൊക്കെ എല്ലാ വർഷ അന്ത്യങ്ങളിലും എല്ലാ ജില്ലകളിലും, അന്ന് ഡി ടി പി സി ഒക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ഡിസ്ട്രിക്ട് ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും എല്ലാം കൈപിടിച്ച് അങ്ങനെ അനേകായിരം കുടുംബങ്ങളിൽ നിന്നുള്ളവരെല്ലാം പങ്കെടുക്കുന്ന ഒരുപാട് എക്സിബിഷനുകൾ കണ്ടിട്ടുണ്ട്.